പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ എന്താണോ ഈ കേരളത്തിൽ ഭയന്നത് അതാണ് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ കേരളത്തിൽ ഭയന്നത് കേരളത്തെ തീവ്രവാദം വിഴുങ്ങുന്നതിനെ സംബന്ധിച്ചായിരുന്നു. അതെ, ഇന്ന് കേരളത്തിൽ മതതീവ്രവാദികളുടെ അഴിഞ്ഞാട്ടമാണ് നടക്കുന്നത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്, ഒരുപാട് ഉദാഹരണങ്ങൾ. ഒരു കൊടും ഭീകരൻ ഇന്നലെ പറഞ്ഞത് എത്ര പറഞ്ഞാലും തീരത്തില്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്റ്റോണിങ് ഓഫ് സൊറായ, അതെ, ഞാനും കരഞ്ഞുപോയി. ഇറാനിലെ സൊറായയുടെ വാർത്ത എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ ആ സിനിമയും കണ്ട ആളാണ്. വേദന തന്നെയാണ്. അപ്പോ ഇന്നലെ ഒരു കൊടും ഭീകരൻ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. എന്തായിരുന്നാലും അത് ബന്ധപ്പെട്ട ആളുകളിൽ എത്തുന്നതുവരെ അറ്റ്ലീസ്റ്റ് അത് ഷെയർ ചെയ്യാനുള്ള ഒരു ചെറിയ ബാധ്യതയെങ്കിലും നമ്മളിലുണ്ട് എന്ന് മറക്കരുത്. ഇത്തരം യുവാക്കള് സമൂഹത്തിന് എത്രമേൽ അപകടകരമാണ് എന്ന് ഓർത്തു വെച്ചാൽ മതി, നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും പ്രതികരിക്കണമെന്ന് തോന്നും. ഈ മുസ്ലിം യുവതലമുറ വളർന്നു വരുന്നത് നമ്മുടെ നാടിന്റെ മതേതരത്വത്തെ കാർന്ന് തിന്നാനും ഭീകരവാദം കൊണ്ട് മുച്ചൂടും മുടിക്കാനുമാണെങ്കിൽ അതപകടമാണ്. അതിനെ തടയിടാനുള്ള ഭാരിച്ച ഉത്തരവാദിത്വം നമുക്കുണ്ട് എന്നത് ഓർത്തു വെച്ചാൽ മതി. ഇങ്ങനെയൊക്കെ ഒരു 10, 20, 22 വയസ്സുള്ള യുവാക്കൾ അങ്ങോട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്താകും നമ്മുടെ നാടിന്റെ മതേതരത്വം എന്നൊന്ന് ചിന്തിച്ചാൽ മതി. അതായത് ഇസ്ലാം മാത്രം പത്തരമാറ്റാണ്, ഇസ്ലാമിനെ മാത്രം ആരും എതിർക്കാൻ പാടില്ല, വിമർശിക്കാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലും ഇസ്ലാമിനെ വിമർശിച്ചാൽ മതശിക്ഷ താൻ നടപ്പിലാക്കുമെന്നൊരു 21, 22-കാരൻ വന്ന് പറയുവാണ്. എന്റെ മതം എന്നെ പഠിപ്പിച്ച, എന്റെ ഇസ്ലാം എന്നെ പഠിപ്പിച്ച ശിക്ഷ ഞാൻ നടപ്പിലാക്കുമെന്ന്. ആ കാലമാടൻ ഇടയ്ക്ക് ഒരു ഹായ് അല്ല, രണ്ട് ഹായ് പറഞ്ഞേക്കാം. പറയുന്ന വിഷയത്തിന്റെ ഗൗരവം നഷ്ടപ്പെട്ടു പോകുമല്ലോ, അതുകൊണ്ടാണ് കമന്റ്സുകൾക്ക് മറുപടി ഒന്നും പറയാതെ പറയാനുള്ളത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. Mathur Gopalakrishnan, hi, okay, thank you, thank you. അതുകൊണ്ടാണ് കേട്ടോ. Thank you, appreciate boldness of revealing the real Islam. അപ്പോ ഇത്തരം യുവാക്കൾ സമൂഹത്തെ ഏത് നിലയിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കണം. ഞങ്ങളുടെ മതം ഇസ്ലാമാണ്, ഇസ്ലാമിനെ ഒരാളും വിമർശിക്കാൻ പാടില്ല, എതിർക്കാൻ പാടില്ല, എതിർത്താൽ അവനെ കൊല്ലാനുള്ള നിയമം ഇവിടെ വരണമത്രേ.
അവന്റെ കൈയും കാലും വെട്ടാനുള്ള ശിക്ഷ ഇവിടെ വരണമത്രേ.
ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിനെ കുറിച്ച് ഒരാൾ വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരു വ്യക്തി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തൊരു കമൻറ്റ് ചെയ്തു. അതിന് റിപ്ലൈ ആയിട്ട് ഞാനൊരു കമൻറ്റ് ചെയ്തപ്പോൾ എൻ്റെ കമൻറ്റ് മെൻഷൻ ചെയ്ത് ഒരാൾ, ഒരു മുഖമില്ലാത്ത വ്യക്തി, ഒരു റീൽ ചെയ്തു, അത്യാവശ്യം റീച്ചായി. എന്നിട്ട് എൻ്റെ DM-ലും കമൻറ്റ് ബോക്സിലും വന്ന് നല്ല മാന്യമായ വാക്കൊക്കെ പറഞ്ഞു. അത് ഞാൻ സ്ക്രീൻ റെക്കോർഡും സ്ക്രീൻഷോട്ടൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എഴുതിയ കമൻറ്റ് ഒരു വർഗീയതയാണ് അല്ലെങ്കിൽ ഒരു തീവ്രവാദമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിക്കുന്നുണ്ട്.
ഓ,
അപ്പോൾ മാന്യമായ വിമർശനങ്ങൾ ആർക്കും വിമർശിക്കാം, ഏത് മതത്തിലുള്ളവരായാലും
എന്താണ് ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ മാന്യത പ്രതീക്ഷിക്കാനോ? ഈ വഷളത്തരങ്ങളും വൃത്തികേടുകളും പറയുമ്പോ.
ആരെയായാലും മാന്യമായിട്ട് ഒരു ഉത്തരത്തിന് വേണ്ടി, അറിവിന് വേണ്ടി, ചോദ്യമായിട്ട് മാന്യമായ വിമർശനങ്ങൾ ആരെയും ആർക്കും വിമർശിക്കാം. അത് അറിവിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയല്ല നടക്കുന്നത്. എല്ലാവിടെയും ഉണ്ട്, ഇന്ത്യയിൽ കാര്യമായതുകൊണ്ട്. ഇന്ത്യയിൽ എന്താ വെച്ചാൽ ഇസ്ലാമിനാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. ഇസ്ലാമിനെ അങ്ങോട്ട് ഇല്ലാണ്ടാക്കുക, ഇസ്ലാമിനെ അങ്ങോട്ട് തകർക്കുക, ആ ലക്ഷ്യത്തോടെയാണ് ഇവിടെ വിമർശനം നടക്കുന്നത്. എല്ലാ ആളുകളും മാന്യമായി വിമർശിക്കുന്നവരൊക്കെ ഉണ്ട്, പക്ഷെ കൂടുതലും വർഗീയത, തീവ്ര ചിന്ത, ഇതൊക്കെ വെച്ച് ഇസ്ലാമിനെ എല്ലാ മതത്തിനെയും വിമർശിക്കുന്നവർ എതിർക്കുന്നവരുണ്ട്. പക്ഷെ ഇസ്ലാമിനെയാണ് കൂടുതലും എന്താ പറയുക വിമർശനം, അല്ലെങ്കിൽ മുഹമ്മദ് നബിനെയൊക്കെ പച്ചയ്ക്ക് തെറി, വിവാഹത്തിനെ കുറിച്ചിട്ടുള്ള ആ കാര്യങ്ങളും, അള്ളാഹുവിനെ, ഉസ്താദുമാരിനെ, നല്ല നല്ല ഉസ്താദുമാരിനെ ഇതിനെയൊക്കെ വിമർശിക്കുന്നത്. അതായത് ചീത്ത, ഒരിക്കലും ഒരു മനുഷ്യനെ അംഗീകരിക്കാൻ പറ്റാത്ത പോലെ വിമർശനം. വിമർശനമൊന്നും ഇസ്ലാമിന് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ വിമർശിക്കുമ്പോൾ അത് മുസ്ലിമായി ജനിച്ച എനിക്ക് അത് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇസ്ലാം അനുവദിച്ച രീതിയിൽ ഞാൻ പ്രതികരിക്കും. അത് കഴുത്തിൽ കത്തി വെച്ചാലും ഞാൻ പ്രതികരിക്കേണ്ട രീതിയിൽ പ്രതികരിക്കും. ഇസ്ലാം എങ്ങനെയാണ് അനുവാദം തന്നത് ആ രീതിയിൽ ഞാൻ പ്രതികരിക്കും. ഇനി ഞാൻ എഴുതിയ കമന്റ് ഒന്ന് വായിക്കാം. ഇസ്ലാമിനും മുഹമ്മദ് നബിക്കും എതിരെ പ്രവർത്തിക്കുന്നവരെ, അതായത് അതിരുവിട്ട് നിയമവിരുദ്ധമായി പച്ചയ്ക്ക് അതിരുവിട്ട് പ്രവർത്തിക്കുന്നവരെ, അതായത് ഇസ്ലാമിക വിമർശനമായാലും അത് ക്രിസ്ത്യാനികൾ അവരുടെ മതത്തിലുള്ള വിമർശനമായാലും ഹിന്ദു അവരുടെ മതത്തിലെ വിശ്വാസമായാലും ഏത് മതത്തിലായാലും ഞാൻ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുണ്ട്. ഞാൻ ആ കാര്യം ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് പറഞ്ഞു. ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ കൈകാലുകൾ വെട്ടണം, ഇല്ലെങ്കിൽ കൊല്ലണം എന്ന നിയമം ഇന്ത്യയിൽ വരണം എന്ന് ഞാൻ കമന്റ് ഇട്ടു. അതായത് ആ നിയമം ഞാൻ കൊണ്ടുവരണമെന്നില്ല, ഇന്ത്യ നടപ്പിലാക്കണമെന്നാണ് ഞാൻ കമന്റ് ഇട്ടത്. ഇങ്ങനെയുള്ള നിയമം ഇന്ത്യയിൽ വന്നാൽ എല്ലാം റെഡിയാകും, അല്ലെങ്കിൽ ഓക്കെ ആവും, അല്ലെങ്കിൽ എല്ലാം സമാധാനമാവും. ഇന്ത്യ വർഗീയതയില്ലാതെ ഈ നിയമത്തെ പേടിച്ച ആളുകളൊന്നും ചെയ്യില്ല. അങ്ങനത്തെ കാര്യങ്ങളും അങ്ങനത്തെ സോഷ്യൽ മീഡിയയിൽ കൂടിയും പബ്ലിക്കായിട്ടാണെങ്കിലും അങ്ങനത്തെ പ്രവർത്തികളാരും ചെയ്യില്ല. അപ്പോൾ ലോകം സമാധാനത്തിലേക്ക് പോകും. പിന്നെ ഈ ശിക്ഷ തന്നെ നടപ്പിലാക്കണമെന്നില്ല, ഈ കൈകാലുകൾ വെട്ടണം, ഈ ശിക്ഷ തന്നെ ഇവിടെ നടപ്പിലാക്കണമെന്നില്ല. അത് ഇന്ത്യ കോടതി തീരുമാനിക്കട്ടെ. അവർ ഇല്ലെങ്കിൽ അവർ ജീവിതകാലം മുഴുവൻ അവർക്ക് ജയില് ജീവിതം അങ്ങനെ കൊടുക്കട്ടെ. അല്ലെങ്കിൽ കോടതി തീരുമാനിക്കുന്ന ഒരു ശിക്ഷ ഇന്ത്യ നടപ്പിലാക്കട്ടെ. ഞാൻ എൻ്റെ ഒരു മനസ്സിലൊരു ശിക്ഷ എനിക്ക് തോന്നി, അത് ഞാൻ കമന്റിലൂടെ പറഞ്ഞു. അതാണ് ഏത് മതത്തിനെ വിമർശിച്ചാലും എല്ലാവർക്കും, മുസ്ലിമായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും ആരും ഏത് മതത്തിനെ അതിരുവിട്ട് നിയമവിരുദ്ധമായി വിമർശിക്കുന്നു ഇല്ലെങ്കിൽ അക്രമം ചെയ്യുന്നു, അവർക്ക് ഈ ശിക്ഷ നടപ്പിലാക്കണം. അത് ഇസ്ലാമിനെ വിമർശിച്ചവർക്ക് മാത്രമല്ല, എല്ലാവർക്കും. ഞാൻ മുസ്ലിം ആയതുകൊണ്ടാണ് ഇസ്ലാമിനെ മെൻഷൻ ചെയ്ത് ഞാൻ ആ കമന്റ് ഇട്ടത്. പിന്നെ അതിന്റെ താഴെ ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു, ലോകം മുഴുവൻ ഇസ്ലാം ഭരിക്കും, ഇനി അധിക ടൈമില്ല അതിന് ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞൊരു കമന്റ് ഇട്ടു.
വർഗീയവാദം അല്ല അതൊന്നും.
അതിന്റെ അങ്ങനെയാണ് എഴുതിയത്. അതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈസാ നബി അലൈഹി സ്വലാം ലോകത്ത് രംഗപ്രവേശനം ചെയ്യുമ്പോൾ പിന്നെ ഇമാം മഹദി എന്നറിയപ്പെടുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കുടുംബത്തിലെ മുഹമ്മദ് എന്നാണ് പേര്.
ആശംസകളുണ്ട്.
നമ്മളൊക്കെ കേരളത്തിലൊക്കെ ഇമാം മഹദി എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ രണ്ട് വ്യക്തികളും ഭൂമിയിൽ രംഗപ്രവേശനം ചെയ്യും. അങ്ങനെ ഇസ്ലാമിക ശരീഅത്ത് അല്ലെങ്കിൽ ഇസ്ലാമിക സമാധാനം, ഇസ്ലാമിക നിയമം, നീതി ഈ ലോകത്ത് നടപ്പിലാക്കും.
ഇസ്ലാമിന് സമാധാനം, ഇസ്ലാമിലെ നീതി,
ലോകത്ത് പലരും ഒരുപാട് പേര് ഇസ്ലാം സ്വീകരിക്കും, പലസ്തീനികൾ പുഞ്ചിരിക്കും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്.
ഇതിനൊക്കെ കലാപരിപാടികളുണ്ട്,
ഇതൊക്കെ ഉദ്ദേശിച്ചാണ് ഈ കമന്റ് ഞാൻ എഴുതിയത്. പിന്നെ ഞാൻ ഇസ്ലാം മദ്രസയിൽ പോയിട്ടുണ്ട്, ഇസ്ലാം പഠിക്കുന്നുണ്ട്, അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഉണ്ടാവുമല്ലോ.
ഇസ്ലാമിൽ ഒരിക്കലും ഒരു ഉസ്താദുമാരും ഒരു അധ്യാപകരും എനിക്ക് ഇസ്ലാം തീവ്രവാദമാണ്, മറ്റു മതക്കാരെ ആക്രമിക്കണം, കത്തി കുത്തണം, വാളെടുത്ത് വെട്ടണം ഒന്നും ഞാൻ പഠിച്ചിട്ടില്ല. ഇസ്ലാമിൽ ഞാൻ പറയുന്നില്ല. പിന്നെ ഖുറാനിൽ പറഞ്ഞ ഓരോ യുദ്ധമുഖത്ത് പറഞ്ഞ കാര്യങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യുദ്ധമുഖത്ത് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിന്നും ഓരോ ആൾക്കാർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത് മാത്രം. അപ്പൊ ഞാൻ ഈ കമന്റ് ഇട്ടതിന്റെ പൂർണ്ണമായ ഉദ്ദേശം മനസ്സിലാവേണ്ടവർക്ക് ഈ ഫുള്ള് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അവർക്കത് മനസ്സിലാവും ഇൻഷാ അല്ലാഹ്.
ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാം മനസ്സിലായി, എല്ലാവർക്കും എല്ലാം മനസ്സിലായി. കാസർഗോഡ് ബൈബിള് കത്തിച്ചവൻ എന്ത് ശിക്ഷയാണ് നൽകേണ്ടത്? ക്ഷേത്രത്തിന് പണം കൊടുത്താൽ അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് കൊടുക്കുന്നത് എന്ന് പറയുന്നവൻ എന്ത് ശിക്ഷയാണ് നൽകേണ്ടത്? അമുസ്ലിങ്ങളുടെ മുഖത്തു നോക്കി പുഞ്ചിരിക്കുക പോലും ചെയ്യരുത് എന്ന് പറഞ്ഞവൻ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? ആശുപത്രിയിൽ പോകുമ്പോൾ മുസ്ലിം ലേഡി ഗൈനക്കോളജിസ്റ്റിനെ തന്നെ കാണണം എന്ന് പറഞ്ഞവൻ എന്ത് ശിക്ഷയാണ് കൊടുക്കേണ്ടത്? അപ്പൊ ഇസ്ലാമിനെ വിമർശിച്ചാൽ മാത്രം കയ്യും കാലും വെട്ടണം, തലയും എടുക്കണം, നാടുകടത്തണം. ഇസ്ലാം പറയുന്ന ശിക്ഷ നടപ്പിലാക്കാൻ ഇറങ്ങിയ കാക്കായാണിത്. ഇവനൊക്കെ പാച്ചിട്ട് എന്തോ ഉണ്ടാക്കാനാ? ഇത്രയും ചെറിയ പ്രായത്തിലെ ഇവന്റെ ഉള്ളിലെ അന്യമത വിരുദ്ധതയുടെ ആഴവും പരപ്പും ഇത്രമാത്രം ഭീകരമാണെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇതൊക്കെ നാളെ ഈ നാട്ടിൽ എന്തൊക്കെ രൂപത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളായിരിക്കും കാഴ്ചവെക്കുന്നത് എന്ന്. തീർന്നില്ല. ഞാന് ഇനിയും വേറെ ഒന്ന് രണ്ട് വീഡിയോ കൂടെ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് മനസ്സിലാകും. ആ അഹദി ഒരു കാര്യം ചെയ്, മോനൊരു മൂലയ്ക്ക് പോയിരിക്കച്ചല്ല. എനിക്കിതുവരെ അക്ഷരസ്ഫുടതയില്ല എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെയുള്ള ആളുകളെ പോയി കണ്ടോ, കേൾക്ക്, പോ. താല്പര്യമുള്ളവർ മാത്രം കണ്ടാ മതി, കേട്ടാ മതി. നിങ്ങളാരും നിങ്ങളുടെ മതവും ആദർശവും വിശ്വാസവും നിലപാടുകളും ഒന്നും ഇവിടെ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ട. അങ്ങനെ പഠിപ്പിക്കുന്ന തീവ്രവാദികളുടെ ആശയങ്ങളെ സംബന്ധിച്ചിട്ടാണ് ഞാനിവിടെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. വേണ്ടവര് മാത്രം കേട്ടാ മതി, താല്പര്യമുള്ളവര് മാത്രം നിന്നാ മതി. എല്ലാവരും നിൽക്കണമെന്നോ കേൾക്കണമെന്നോ അറിയണമെന്നോ പിന്തുണയ്ക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. മനസ്സിലായല്ലോ? അപ്പോ ഇത്തരം തീവ്രവാദികളെ നമ്മളൊന്ന് കരുതിയിരിക്കണം. എനിക്ക് കൂടിയ ഐറ്റമുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഞാൻ കുറച്ച് വിട്ടെടുക്കാം.
മോഡി അമിത്ഷയും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പേടിപ്പിക്കേണ്ടത്, അവര് നമ്മളെയല്ല ഇനി പേടിപ്പിക്കേണ്ടത്. മോഡി അമിത്ഷയും പറഞ്ഞല്ലോ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല. ഞാൻ അവസാനിപ്പിച്ചുകൊണ്ട് പറയാണ്, മോദി ആ പറഞ്ഞ ഇഞ്ചുണ്ടല്ലോ, അമിത്ഷാ നിങ്ങളെ നിൽക്കുന്ന ഇഞ്ചുണ്ടല്ലോ, അത് നിങ്ങളുടെ അവസാനത്തെ ഇഞ്ചാണെന്ന് ഞാൻ കൊല്ലത്തിനെ നിർത്തി വെച്ചോണ്ട് പറയാണ്. ഇതിന്റെ പിന്നിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഇടമില്ല, നിങ്ങൾ വീണു പോകും, സൂക്ഷിച്ചു എന്ന് അമിത്ഷായെ മോദിയെ നമ്മൾ പേടിപ്പിക്കാം. ഒരു മുദ്രാവാക്യം വിളിച്ച് അവസാനിപ്പിക്കുകയാണ്. ഇസ്ലാമോഫോബിക് ആവാൻ, മുസ്ലിം വിരുദ്ധമാവാൻ ഇവിടുത്തെ സർക്കാരിന് പറ്റുമെങ്കിൽ അതേ മുദ്രാവാക്യമാണ് അവർക്കെതിരെ വിളിക്കേണ്ടത്, അല്ലേ? ആസാദി മുദ്രാവാക്യം വിളിക്കുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഞങ്ങൾക്ക് ചെറിയൊരു കാര്യം കൂടി പറഞ്ഞു തരികയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് മുദ്രാവാക്യം വിളിക്കുന്നതിനിടയിൽ ആസാദി വിളിച്ചു, എല്ലാവരും ഏറ്റു വിളിച്ചു, ഞങ്ങളും വിളിച്ചു, ഞാനും വിളിക്കാറുണ്ട്. പക്ഷെ അതിനിടയിൽ അവളോടൊരു ഇടതുപക്ഷ ചിന്താഗതിക്കാരി ഒന്ന് നിർത്താൻ പറഞ്ഞു, നീ ആ മുദ്രാവാക്യം വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഞങ്ങളൊക്കെ അത്ഭുതപ്പെട്ടു പോയി. കന്യാകുമാരി ജനകീയമാക്കിയ ഒരു മുദ്രാവാക്യത്തെ എന്തിനാണ് ലെഫ്റ്റ് ലിബറൽ സുഹൃത്ത് നിർത്താൻ പറഞ്ഞത്? ആസാദി അവരുടെ മുദ്രാവാക്യമല്ലേ, എന്തിനാ നിർത്താൻ പറഞ്ഞത്? പിന്നെയാണ് ഞാൻ ശ്രദ്ധിച്ചത്, കശ്മീർ മാങ്കെ എന്നായിരുന്നു എന്റെ സുഹൃത്ത് പറഞ്ഞത്. അപ്പൊ അവളോട് ആസാദി നിർത്താൻ പറഞ്ഞു. കാരണം ആ ആസാദിക്ക് പ്രശ്നമുണ്ട്. കശ്മീരിൽ നിങ്ങൾ ആസാദി എന്ന് ചോദിച്ചാൽ നിങ്ങൾ അപ്പം എടുത്തോണ്ട് പോകും. ഇവിടെ നിങ്ങൾ ആസാദി എന്ന് വിളിച്ചാൽ ഒന്നും ചെയ്യില്ല. നിങ്ങളൊന്ന് ആലോചിക്കണം, RSSനെതിരെ ഇരിക്കുന്ന സമരത്തിൽ അവരെ അസ്വസ്ഥപ്പെടുത്താൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങിയ നിങ്ങളുടെ മുദ്രാവാക്യം അവരെ അസ്വസ്ഥപ്പെടുത്തുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ആ മുദ്രാവാക്യങ്ങൾ? ആലോചിക്കണ്ടേ? അതുകൊണ്ട് ഞാൻ ഇസ്ലാമോഫോബിയ വിളിക്കുക, ഏറ്റു വിളിക്കണം. അമിത്ഷാ തേരെ നാം, അമിത്ഷാ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. ചപ്പല ലിക്കർ, ചപ്പല നക്കികളെ നിങ്ങളുടെ പേര് ഇസ്ലാമോഫോബിയ എന്നാണ്. വിളിക്കില്ലേ? അമിത്ഷാ തേരെ നാം, മോദി ഷാ തേരെ നാം, അരെ യോഗി മോദി തേരെ നാം, तो दिल्ली पुलिस तेरे നാം, അരെ യുപി പോലീസ് തേരെ നാം. അലനെയും താഹയും വെറുതെ വിട്ടില്ലെങ്കിൽ പിണറായി പോലീസ് തേരെ നാം, तो യുപി പോലീസ് തേരെ നാം.
ओ NRC तेरे नाम, अरे CAA तेरे नाम, तो NPR तेरे नाम. ആസാദിന്റെ മുദ്രാവാക്യം രാഷ്ട്രീയം പറഞ്ഞു വെച്ചത് കൊണ്ട് ഞാൻ ആസാദി വിളിക്കുകയാണ്. നിങ്ങൾ ആ രാഷ്ട്രീയം തിരിച്ചറിഞ്ഞു എന്നുള്ളത് കൊണ്ട്. तो मिलकर बोलो, अरे जोर से बोलो, NRC से तो BJP से, अरे RSS से, अरे सुन ले मोदी, तो सुन ले अमित शाह, तू कुछ भी कर लो, तू कुछ भी कर लो. നിങ്ങൾ എന്ത് വേണമെങ്കിൽ ചെയ്തോ, ജയിലിൽ അടച്ചോ, വെടിയുണ്ട വെച്ചോ, പോലീസിനെ വിളിച്ചോ, तू कुछ भी कर लो, तू जेल में डालो, तो पुलिस बुला लो, तो गोली मारो, तो मिलकर मांगे, तो जोर से मांगे, कश्मीर मांगे, यूपी भी मांगे, आसाम मांगे, तो कोल्लम मांगे, तो कोल्लम मांगे, NRC से, NPR से, तो CAA से, ये ब्राह्मणवाद से, ये संघवाद से, तो ब्राह्मणवाद से, ये संघवाद से. ഇസ്ലാം, ഇസ്ലാം, ഇന്തിഫാദ, ഇൻകലാബ്.
ഇവരൊക്കെ ഈ സമൂഹത്തിൽ പഠിച്ചിറങ്ങി എന്തോ ഉണ്ടാക്കാനാ? ആരെ സേവിക്കാനാണ്? ആരെ വേവിക്കാനാണ്? ഇത്തരം മതഭീകരതയാണ് ഇവരുടെ തലയ്ക്കകത്തുള്ളതെങ്കിൽ ഇവർ ഈ സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും തീവ്രവാദങ്ങളും എത്രമാത്രം ഭീകരമാണ് എന്നത് ചിന്തിച്ചു നോക്ക്. തീർന്നില്ല.
പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്ര. ഇത്രയൊക്കെ തലച്ചോറില്ലാത്ത ആൾക്കാരാണ് കേന്ദ്രത്തിലിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞ ആ ഒരു വേർഡേ നിങ്ങൾക്ക് നിരോധിക്കാൻ പറ്റുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ചങ്ക് ചെക്കന്മാരുണ്ട്, കുറച്ച് ആൾക്കാരുണ്ട്, അവരങ്ങ് നിരോധിക്കാൻ പറ്റുമോ? അത് ഈമാന്റെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു പവറാണ്. വല്ല കാര്യമുണ്ടാണ്. നിങ്ങളിപ്പോൾ അത് നിരോധിച്ചു, നിങ്ങൾ പണ്ട് NDF നിരോധിച്ചു, എന്നിട്ട് ഇപ്പം എന്തുണ്ടായി? സംഖ്യകളെ കൂടി കിടന്നിട്ട് ആർമാദിക്കാണ്. ഓ അതാ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞ്, ഇനി ഇവരെ ഒന്നും തൊടാൻ പറ്റില്ല, ഇനി ഇവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതെന്റെ പൊന്നു മക്കൾ, ആ പേര് മാത്രമേ നിരോധിച്ചിട്ടുള്ളൂ. അതിനുള്ളിൽ പ്രവർത്തിക്കുന്ന ടീമുകളുണ്ടല്ലോ, അവരൊക്കെ ജീവിച്ചിരിപ്പുണ്ട്. അതും കൂടി ആലോചിച്ചാണ്. എന്തായാലും ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ബിദിനില്ല, അല്ലാ മാക്ക്, അല്ലാ മാക്ക്, നമുക്ക് കാണാൻ വച്ചമാരെ പരിപാടി എന്താണുള്ളത്. നിങ്ങൾ പിന്നെ നിയമം അതൊക്കെ നിങ്ങളെ കയ്യിൽ തന്നെയല്ലേ, എല്ലാം നിങ്ങളെ കയ്യിലാണല്ലോ. അപ്പൊ നിങ്ങൾ പല ഊടായ്പും കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയാം. ഇതൊക്കെ ഞങ്ങൾക്ക് കുറേ മുന്നേ, ഇപ്പോഴൊന്നുമല്ല, ഒരുപാട് മുന്നേ ഞങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് ഒരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന പോലെ, ഒരു പ്ലേറ്റിൽ നിന്ന് ഒരുപാട് ആളുകൾ ഭക്ഷണം കഴിക്കുന്ന പോലെ എൻ്റെ ദീനിനെ ആക്രമിക്കപ്പെടുന്ന എൻ്റെ റസൂൽ പണ്ട് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങൾ പണ്ടേ കേട്ടതാണ്. ഒരു രക്ഷയില്ല മക്കളെ. ദജ്ജാലിനെ കാക്കണ ഞങ്ങളെ ബേജാറാക്കണ മുന്നേ.
ദജ്ജാലിന്റെ പരിപാടി എന്താ അറിയാ എനിക്ക്? ഒരു കാലി ചവിട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ചീന്തല. അതായത് ദീൻ ഇസ്ലാമില് പ്രവർത്തിക്കുന്ന വ്യക്തിനെ ഒരു കാലങ്ങ് ചവിട്ടിയിട്ട് പച്ച മനുഷ്യനെ കാലങ്ങ് ചവിട്ടി വലിച്ചങ്ങ് ചീന്തല എന്ന പരിപാടി. അപ്പൊ ഞങ്ങൾക്ക് ആ പേടിയില്ല. എന്തായാലും ഞാൻ മുസ്ലിം ലീഗ് പ്രവർത്തകനാണ്. എന്തായാലും പിന്നെ ഞാൻ ഈ വക കാര്യത്തിലൊക്കെ ഞാൻ SDPIക്ക് സപ്പോർട്ടാണ്. ഈ മറ്റേ സംഘള ഈ മറ്റേ പൂട്ടിലെ പരിപാടിക്ക് സോറി ഇട്ടാ തമ്മാടത്തനം പറഞ്ഞാൽ ഒന്നും വിചാരിക്കണ്ട. കാരണം യുവന്മാർക്ക് ഇങ്ങനത്തെ റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പം നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട, വന്ന് റീപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ.
കിതാബ് പഠിച്ചാലുള്ള ഗുണമാ, കേട്ടില്ലേ? മൂലത്തിൽ ഈർക്കിലിടണ്ടാന്ന്.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞാണ്. ഇപ്പം നമ്മളൊന്നും മൂലത്തിൽ നിങ്ങൾ ഈർക്കിലിട്ട് ഇളക്കാനൊന്നും നിങ്ങൾ ആരും വരാൻ നിൽക്കണ്ട. വന്നു കഴിഞ്ഞാൽ പൊന്നങ്ങട്ടെ ഈ പറഞ്ഞ ദജ്ജാലിന്റെ പരിപാടി നമ്മൾ അങ്ങോട്ട് ചെയ്യും.
എങ്ങനെയുണ്ട്? കിലോ കണക്കിന് ഗോൾഡ് കടത്തിക്കൊണ്ടുവരുന്ന ഉസ്താദുമാര് ചെറിയ പ്രായത്തിലെ മദ്രസയിൽ കമിഴ്ത്തിക്കിടത്തി വിശാലമാക്കിയ ഇവരുടെ മൂലദ്വാരങ്ങളോട് നിങ്ങൾക്ക് ഈർക്കിലിട്ട് കിടപിടിക്കാൻ പറ്റില്ല. എന്തെങ്കിലും കൂടിയ ഐറ്റങ്ങൾ കൊണ്ടുവന്നോളാൻ. ഇവരുടെയൊക്കെ ഈ ഭീകരതയും ഈ തീവ്രവാദവും വളർന്നു വന്നാൽ എത്രമാത്രം ആപത്താണ് ഒരു സമൂഹത്തിനുണ്ടാക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഇതിനെ എതിർക്കൽ അനിവാര്യമല്ലേ? അല്ലേ? അടുത്തത്.
ഇപ്പൊ ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ, അപ്പൊ തിരിച്ചടിക്കണമെന്നാണോ ആഗ്രഹം?
അല്ല.
അല്ല, എന്തുകൊണ്ടല്ല?
ലൈക്ക് നമ്മളെ ക്വാളിറ്റി നമ്മൾ കീപ്പ് ചെയ്യണമല്ലോ. ലൈക്ക് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക എന്നുള്ളതല്ല.
എന്നാലും
ലൈക്ക് ഭീകരവാദികള് അവരുടെ എന്താ ബോധമില്ലായ്മ കാരണം ചെയ്ത കാര്യമാണ് ഇത്. അതിന് നമ്മൾ നമുക്കിടയിൽ വർഗീയത ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അത് ഇവിടെ നടപ്പായാലും അവരാണ് വിജയിക്കുന്നത്, നമ്മളല്ല.
പക്ഷെ എന്നാലിപ്പോ അവര് ഒരു ചെറിയൊരു അറ്റാക്ക് നടത്തി, അപ്പൊ നമ്മളൊന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അവർ ഇതിനേക്കാളും വലിയൊരു അറ്റാക്ക് നടത്തിയാലോ?
അതെ. ഇല്ല, എനിക്ക് തോന്നുന്നില്ല അങ്ങനെയാണത് സംഭവിക്കാൻ തോന്നുന്നില്ല. നമ്മൾ ഇന്ത്യ കൊടുക്കേണ്ട മെസ്സേജ് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് തന്നെ അതിനെതിരെ നിൽക്കും എന്നുള്ളതാണ്.
എന്നാണ്
ലൈക്ക് ഹിന്ദു ആയാലും മുസൽമാൻ ആയാലും ക്രിസ്ത്യൻ ആയാലും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഇതിനെ പ്രതിരോധിക്കുക എന്നുള്ള മെസ്സേജാണ് ഇന്ത്യയിൽ നിന്ന് പോകേണ്ടത്.
ആ അതെ റെനി, ഈ ക്വാളിറ്റി താത്താടെ അഭിപ്രായത്തില് പഹൽഗാമിൽ കയറി 29 പേരെ കൊന്ന ഭീകരർക്ക് എന്തെങ്കിലും അവാർഡോ റിവാർഡോ ക്യാഷ് പ്രൈസോ പുരസ്കാരങ്ങളോ ഒക്കെ കൊടുത്ത് ആദരിച്ചാനയിച്ചൊരു മൂലയ്ക്ക് കൊണ്ടുവന്നിരുത്തണം.
ഇപ്പൊ ഇന്ത്യക്കെതിരെ
ഇത്തരം തീവ്രവാദികൾ നമ്മുടെ നാടിനെ മലീമസമാക്കുമ്പോൾ എന്ത് ചെയ്യണം?
ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ ഒരു അറ്റാക്ക് നടത്തിയല്ലോ,
എന്ത് ഇവർക്കെതിരെ പ്രതികരിച്ചാൽ എന്നെ പിടിച്ച് വർഗീയവാദികളാക്കും.
ഇന്ത്യക്കെതിരെ
ഒരു കുഴപ്പമില്ല. നീയൊക്കെ ഇനിയും സംഘി എന്ന് പറഞ്ഞാലും ക്രിസംഘി എന്ന് പറഞ്ഞാലും ചാണകമെന്ന് പറഞ്ഞാലും വർഗീയവാദി എന്ന് പറഞ്ഞാലും തീവ്രവാദി എന്ന് പറഞ്ഞാലും ശരി, ഞാൻ എൻ്റെ രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള ആളാണ് എന്ന് എനിക്കറിയാം. എന്നെ കാണുന്ന, കേൾക്കുന്ന, എന്നെ വിശ്വസിക്കുന്ന, എന്നെ അറിയുന്നവർക്കും അറിയാം. അത് മതി. നീയൊക്കെ തീവ്രവാദികളല്ല, നീയൊക്കെ ഭീകരന്മാരല്ല എന്ന് നിന്റെയൊക്കെ വീട്ടുകാർ പോലും പറയില്ല. ഇവര് സ്വപ്നം കാണുന്ന ഒരു കേരളമുണ്ട്, സുന്ദരമായ ഒരു കേരളം കാണിച്ചു തരാം. ഇവര് കാണുന്ന സുന്ദര കേരളം ഇങ്ങനെയാണ്. ഒരു സൈഡിൽ അപ്പിക്കുപ്പായക്കാര് മതിൽ കെട്ടിയിട്ടുണ്ട്, അപ്പുറത്തെ സൈഡില് ദാ കുട്ടികള് ഉസ്താദ് വലത്തൊപ്പി വെച്ചിട്ട് പഠിപ്പിക്കുന്നുണ്ട്. പാൻ്റ് ഇട്ടത് കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഒറ്റമുണ്ടിന്റെ ഇടയ്ക്കുന്ന് പിന്നെ കലപ്പ പുറത്തെടുക്കേണ്ടി വരില്ല. ദാ ഇങ്ങനെ ഒരു അൽക്കേരളം സ്വപ്നം കാണുന്ന നമ്മുടെ നാട്ടിലെ ഭീകരവാദികൾക്കും തീവ്രവാദികൾക്കും ഒരു പക്ഷേ ഞാൻ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാകത്തില്ല. നമ്മുടെ നാടിന്റെ ഇന്നത്തെ ഭീകരമായ അവസ്ഥയെ സംബന്ധിച്ച് അറിയുന്നവർക്ക് ദാ നമ്മൾ പറഞ്ഞതൊക്കെ പുൽകിക്കൊണ്ടിരിക്കുന്നു. നമസ്കരിക്കാൻ സ്ഥലമല്ല. ഇനി ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ ഇവർ വന്ന് ഹിജാബിന് വേണ്ടി സമരം ചെയ്യുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പബ്ലിക്കായിട്ടൊരു മുഖ്യധാരാ ചാനലിൽ വന്നിരുന്ന് ഞാൻ പറഞ്ഞതാണ്.